പ്രഭാത പ്രാർത്ഥന. ഏശയ്യാ നാൽപ്പത്തിയൊമ്പതാം അധ്യായം രണ്ടാം. എൻ്റെ നാവിനെ അവിടുന്ന് മൂർച്ചയുള്ള വാളുപോലെയാക്കി, തൻെ കൈയുടെ നിഴലിൽ അവിടുന്ന് എന്നെ മറച്ചു, എന്നെ മിനുക്കിയ അസ്ത്രമാക്കി, തൻെ ആവനാഴിയിൽ അവിടുന്ന് ഒളിച്ചു വച്ചു. എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന എൻ്റെ നാഥനും രക്ഷകനും കർത്താവുമായ സർവേശ്വര, തിരുഹൃദയ വണക്കമാസത്തിൻ്റെ ഇരുപത്തിനാലാം നാൾ വിശുദ്ധ സ്നാപകയോഹന്നാൻ്റെ തിരുനാൾ ആഘോഷിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തന്നതിനെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. എന്നെ എപ്പോഴും പരിശോധിച്ചറിയുന്ന തമ്പുരാനെ, അങ്ങേ സന്നിധിയിൽ മടങ്ങിയെത്തി വിലയം പ്രാപിക്കുവാൻ മാത്രമുള്ളതാണ് ഞങ്ങളുടെ ജീവിതമെന്ന് ഓരോ നിമിഷവും തിരിച്ചറിഞ്ഞ് മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നാവിലൂടെ പുറപ്പെടുന്നത്, ഞങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്, ഞങ്ങളുടെ പ്രവൃത്തികളിലൂടെ അനുവർത്തിക്കുന്നത്, ഇവയൊന്നും അങ്ങ് അറിയാതെ സംഭവിക്കുന്നില്ല. കർത്താവെ, അങ്ങ് എനിക്ക് ദാനമായി നൽകിയ ഈ ദിനത്തിലെ ഞങ്ങളുടെ ജീവിതം അനർത്ഥമാക്കുന്നതെല്ലാം അങ്ങേ മനസ്സിൽ നിന്ന് രൂപപ്പെടുത്തുന്നത് മാത്രമാക്കി എന്നിൽ രൂപാന്തരപ്പെടുത്തണമേ. ആമേൻ. കർത്താവായ യേശുവേ, അങ്ങേ ഹൃത്തിലെ സ്നേഹത്തിൻ ജ്വാല എൻ്റെ ഹൃദയത്തിലേക്ക് ഒഴുക്കേണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. മാന്തുവായിലെ വിശുദ്ധ ഒസാന. അന്യരുടെ ജീവിതത്തെപ്പറ്റി ആകാംക്ഷയോടെ അന്വേഷണങ്ങൾ നടത്താതെ നിന്റെ ജീവിതം പരിശോധിക്കുക.